ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മളുള്ളത് പട്ടാമ്പി ചളവറയിലാണ്, അമ്പലത്തിലാണ്. അപ്പം നമുക്ക് അമ്പലമൊക്കെ കാണാം. വരിക.
പാലാട്ട് പാലസിന്റെ കുടുംബക്ഷേത്രമായിരുന്നു ഈ കുബേരക്ഷേത്രം. പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്ത കാരണം എനിക്ക് ഇവിടെ വന്നു തൊഴാനും കാണാനും ഒക്കെ സാധിച്ചു. പാലാട്ട് പാലസിലെ എല്ലാവർക്കും ക്ഷേത്രത്തിൽ മറ്റംഗങ്ങൾക്കും സന്തോഷപൂർവ്വം നന്ദി അറിയിക്കുന്നു. ഇവിടെ പ്രധാനമായി 4 പ്രതിഷ്ഠകളാണ് ഇവിടെ ഉള്ളത്. 1 ലക്ഷ്മി വിനായകൻ എന്ന സങ്കല്പവും, 2 മഹാലക്ഷ്മിയുടെ കനകധാര സങ്കല്പവും, 3 കൃഷ്ണന്റെ രാജഗോപാല എന്ന സങ്കല്പവും, 4 കുബേരന്റെ പ്രതിഷ്ഠയും.
यक्षाय कुबेराय वैश्रवणाय धनधान्याधिपतये धनधान्यसमृद्धि मे देहि देहि दाभय स्वाहा। ॐ यक्षाय कुबेराय।